നമസ്കാരം. പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നമെന്നത് ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ്. ഇത്തരം മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിനായുള്ള നീക്കങ്ങൾ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുകയും പ്രാബല്യത്തിലാക്കുകയുമൊക്കെ ചെയ്തു വരുന്നുമുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നം മുൻനിർത്തി നമ്മുടെ സംസ്ഥാനത്തും പ്ലാസ്റ്റിക് ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി അടുത്തിടെ ഹൈക്കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ഒറ്റത്തവണത്തെ ഉപയോഗത്തിനായുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ, ഭക്ഷണ പായ്ക്കുകൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലാസ്റ്റിക് പ്ലേറ്റ്, കപ്പുകൾ എന്നിവയൊക്കെ അതിന്റെ ഭാഗമായി നിരോധിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയെല്ലാം ലോകവ്യാപകമായി നടക്കുന്ന പ്ലാസ്റ്റിക് നിയന്ത്രിത മുന്നേറ്റങ്ങൾ പ്ലാസ്റ്റിക് ഉയർത്തുന്ന പാരിസ്ഥിതിക വെല്ലുവിളികൾക്ക് പരിഹാരമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയൊരളവ് വരെയേ അത് സാധ്യമാകുന്നുള്ളൂ എന്നേ പറയാനാകൂ. പ്ലാസ്റ്റിക് ഉയർത്തുന്ന വിഷയങ്ങൾക്ക് പൂർണ്ണ പരിഹാരം കാണാൻ ഇത്തരം ശ്രമങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഈ വെല്ലുവിളിയെ മറികടക്കാനുള്ള ഒരു ഉത്തമ പരിഹാരമാർഗം ദക്ഷിണ കൊറിയയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ശുദ്ധമായ ഹൈഡ്രജൻ ഇന്ധനമാക്കി മാറ്റുന്ന വിപ്ലവകരമായ ഒരു സംവിധാനമാണ് ദക്ഷിണ കൊറിയയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ബേസിക് സയൻസിലെ ശാസ്ത്രജ്ഞർ അനാവരണം ചെയ്തിരിക്കുന്നത്. ഇത് ആഗോള പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നങ്ങൾക്കെന്ന പോലെ ഊർജ്ജരംഗത്തിനും ഒരു വാഗ്ദാനമായി മാറുകയാണ്. അങ്ങനെ പരമ്പരാഗത ഹൈഡ്രജൻ ഉൽപാദന രീതികൾക്ക് പകരമായി ഹൈഡ്രജൻ ഉൽപാദനത്തിനുള്ള പരിസ്ഥിതി സൗഹൃദ ബദൽ മാർഗമായി തീർന്നിരിക്കുകയാണ് ദക്ഷിണ കൊറിയൻ ശാസ്ത്ര ഗവേഷകരുടെ വ്യത്യസ്തവും നൂതനവുമായ ഈ കണ്ടെത്തൽ. സൂര്യപ്രകാശം ഉപയോഗിച്ചുള്ള ഫോട്ടോ കാറ്റലിറ്റിക് പ്രക്രിയ വഴി ഹൈഡ്രജൻ ഉൽപാദനം സാധ്യമാക്കുന്ന മാർഗമാണ് ഈ ശാസ്ത്രജ്ഞർ വിനിയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രക്രിയയുടെ ആദ്യഘട്ടത്തിൽ വിഘടനത്തിലൂടെയോ രാസപ്രക്രിയയിലൂടെയോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ഉപയോഗയോഗ്യമായ രൂപമാക്കി പരിവർത്തനം ചെയ്യും. സൂര്യപ്രകാശം ഉപയോഗിച്ചുള്ള ഫോട്ടോ കാറ്റലിറ്റിക് രീതിയിലൂടെ ഹൈഡ്രജൻ ഉൽപാദനം സാധ്യമാക്കുക എന്ന ആശയം വളരെ കാലം മുൻപേ രൂപപ്പെട്ടതാണ്. എന്നിരുന്നാലും ഈ രീതി കാര്യമായ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. പ്രത്യേകിച്ച് തീവ്രമായ പ്രകാശവും രാസസമ്മർദ്ദവും ഉപയോഗിച്ച് നടത്തുന്ന പ്രക്രിയയായതിനാൽ തന്നെ. ഇത്തരം വെല്ലുവിളികൾ മറികടക്കാൻ ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞർ ഒരു പോളിമർ ശൃംഖലയ്ക്കുള്ളിലെ ഉൽപ്രേരകത്തെ സ്ഥിരപ്പെടുത്തുന്ന ഒരു സവിശേഷ സംവിധാനമാണ് വികസിപ്പിച്ചെടുത്തത്. ഇവർ സാധ്യമാക്കിയെടുത്ത ഈ നവീകരണ സംവിധാനം പ്രതിപ്രവർത്തന സ്ഥലത്തെ വായുവിനും വെള്ളത്തിനുമിടയിലുള്ള നിർണായക ഇന്റർഫേസിൽ സ്ഥാപിക്കുകയും സിസ്റ്റത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ നൂതന സജ്ജീകരണം കാറ്റലിസ്റ്റ് നഷ്ടം, അപര്യാപ്തമായ വാതക വേർതിരിവ്, വിപരീത പ്രതികരണങ്ങൾ തുടങ്ങിയ സാധാരണ പ്രശ്നങ്ങളെ മറികടക്കാൻ ശാസ്ത്രജ്ഞർക്ക് സഹായകമായി. പ്ലാസ്റ്റിക് കുപ്പികളെ എഥിലിൻ ഗ്ലൈക്കോൾ, ടെറഫ്താലിക് ആസിഡ് തുടങ്ങിയ ഉപോൽപ്പന്നങ്ങളാക്കി വിഘടിപ്പിക്കുന്നതിലൂടെ ഈ സിസ്റ്റം ശുദ്ധമായ ഹൈഡ്രജൻ അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടുന്നതിന് ഇവർ സാധ്യമാക്കിയെടുത്ത ഈ സിസ്റ്റം 2 മാസത്തിലേറെയായി ഉയർന്ന ക്ഷാര സാഹചര്യങ്ങളിൽ പോലും സ്ഥിരത തെളിയിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്രജ്ഞർ സാധ്യമാക്കിയെടുത്തിരിക്കുന്ന സിസ്റ്റത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജൻ വിവിധ രംഗങ്ങളിൽ ഊർജമായി പ്രയോജനപ്പെടുത്താനാകും. നിലവിൽ ഹൈഡ്രജൻ ഉൽപാദനത്തിന് ഏറെ ചെലവ് ആവശ്യമാണ്. എന്നാൽ ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞർ അവലംബിച്ച ഈ മാർഗം ഭാവിയിൽ ഹൈഡ്രജൻ ഉൽപാദനത്തിന്റെ ചെലവ് കുറയ്ക്കും എന്നതുകൂടാതെ കാർബൺ രഹിതമായ ഹൈഡ്രജൻ ഉൽപാദനം വൻതോതിൽ സാധ്യമാക്കാനും ഉപകാരപ്രദമാണ്. അതിനാൽ തന്നെ ഫോട്ടോ കാറ്റലിറ്റിക് പ്രക്രിയ വഴിയുള്ള ഹൈഡ്രജൻ ഉൽപാദനം ഭാവിയുടെ വാഗ്ദാനമായി മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.